വിശുദ്ധമായത് എന്നു പറഞ്ഞാൽ അശുദ്ധിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നിനെയാണ് കുറിക്കുന്നത്. വിശുദ്ധി എന്നു പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന എബ്രായ പദം വേറിട്ട് എന്നർത്ഥം വരുന്ന ഒരു പദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വിശുദ്ധമായി കണക്കാക്കുന്ന ഒരു വസ്തു സാധാരണ ഉപയോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയ വൃത്തിയും വെടിപ്പുമുള്ള ഒന്നായിരിക്കും. എന്നാൽ ദൈവത്തിന്റെ വിശുദ്ധി വളരെ ഉയർന്ന തലത്തിലുള്ളതാണ്. ബൈബിൾ പറയുന്നു, യഹോവയെപ്പോലെ വിശുദ്ധൻ ആരുമില്ല. ഒന്ന് ശമൂവേൽ രണ്ടിന്റെ രണ്ട്. അതുകൊണ്ട് വിശുദ്ധി എന്താണ് എന്തല്ല എന്നത് നിർണയിക്കുന്നത് ദൈവമാണ്. ദൈവവുമായി നേരിട്ട് ബന്ധമുള്ള ഏതൊരു കാര്യത്തെയും വിശുദ്ധം എന്ന് വിളിക്കാവുന്നതാണ്, പ്രത്യേകിച്ച് ആരാധനയ്ക്കായി മാത്രം വേർതിരിച്ചിരിക്കുന്ന കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ. ഉദാഹരണത്തിന് ബൈബിൾ പറയുന്നു, വിശുദ്ധ സ്ഥലങ്ങൾ. കത്തുന്ന മുൾച്ചെടിയുടെ അടുത്തുവച്ച് ദൈവം മോശയോട് ഇങ്ങനെ പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. പുറപ്പാട് മൂന്നിന്റെ രണ്ട്. വിശുദ്ധ സംഭവങ്ങൾ. പുരാതനകാലത്തെ ഇസ്രായേല്യർ പതിവായി അവരുടെ ഉത്സവങ്ങളിൽ യഹോവയെ ആരാധിച്ചിരുന്നു. അത്തരം ഉത്സവങ്ങളെ വിശുദ്ധ സമ്മേളനങ്ങൾ എന്ന് വിളിച്ചിരുന്നു. ലേവിയർ ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിയേഴ്. വിശുദ്ധ വസ്തുക്കൾ. പുരാതനകാലത്തെ യെരുശലേം ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളെ വിശുദ്ധമായ ഉപകരണങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്. ഒന്ന് രാജാക്കന്മാർ എട്ടിന്റെ നാല്. അത്തരം ഉപകരണങ്ങളെ ആരാധിക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും അവയെ വളരെ ആദരവോടെ കൈകാര്യം ചെയ്യണമായിരുന്നു.